പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ P S C coaching അതുപോലുള്ള വിദ്യാഭ്യാസം തുടരുന്നവർ ചില വിഷയങ്ങൾക്ക് അവർക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ, ചെയ്തെടുക്കാൻ പ്രയാസമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും മാത്സ് ആണെങ്കിലും ബയോളജി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും സോഷ്യൽ സയൻസ് ആണെങ്കിലും ഏത് വിഷയം, ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ആണെങ്കിലും സിവിക്സ് ആണെങ്കിലും എക്കണോമിക്സ് ആണെങ്കിലും നമ്മുടെ ഭൂമിയിലുള്ള എത്തരം വിഷയങ്ങൾ, സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിലും തുടങ്ങി ജിയോ ഫിസിക്സ് ആണെങ്കിലും നമുക്ക് എത്തരം വിഷയങ്ങൾ, ഏത് വിഷയമായിക്കോട്ടെ, എയറോ എയറോനോട്ടിക്കൽ സയൻസ് ആണെങ്കിലും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണെങ്കിലും ഇലക്ട്രോണിക്സ് ആണെങ്കിലും കമ്മ്യൂണിക്കേഷൻസ് എന്തും, I T അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങി ഭൂമിയിലെ ഏത് വിഷയങ്ങളാണെങ്കിലും ശരി തന്നെ, ഏതൊരു വിഷയത്തിനും എല്ലാവർക്കും അതിൽ നിപുണത നേടാൻ സാധ്യമല്ല. എങ്കിലും ശരാശരി നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്ന വിഷയങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്തുകൊണ്ട് നിങ്ങളിൽ ആ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നമുക്ക് കണ്ടെത്താനുള്ള ഉപാധിയുണ്ട്. അത് നമുക്കിവിടെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ, ഞാൻ Kollam Meditrina hospital psychology department ഹെഡാണ്. കൂടാതെ നമുക്ക് മുഖത്തലയിലും N P school of thoughts, നമുക്ക് ബിഹേവിയറൽ സയൻസ്, ന്യൂറോ സയൻസ്, അതിൽ വളരെ ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനുള്ള അവസ്ഥകളുണ്ട്. വളരെ സയൻറ്റിഫിക്കായിട്ട് ടെക്നിക്കലി നമുക്കത് നേടിയെടുക്കാൻ സാധിക്കും. എന്നെ വിളിക്കാം nine six zero five seven four three five nine six. വരിക.